നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അവസാനം ട്രോളി ട്രോളി തൃശ്ശൂരങ്ങ് എടുത്തു എന്ന് തന്നെ വേണം ഇത്രയും നേരത്തെ വോട്ട് ലീഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുരേഷ് ഗോപിയുടെ വോട്ട് നില അവസാനമായി ഇപ്പോൾ 70,000-ത്തോട് അടുത്ത് നിൽക്കുകയാണ്. തുടക്കം മുതൽ തന്നെ, വോട്ടെണ്ണിയ സമയം മുതൽ തന്നെ സുരേഷ് ഗോപിയുടെ വോട്ട് നില വളരെ ഉയരത്തിൽ തന്നെയാണ്, മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് വളരെ ഉയരത്തിൽ തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇതുവരെയായിട്ടും ഏകദേശം ഉച്ചയായി അതുവരെയായിട്ടും അതേ ലീഡ് തന്നെയാണ് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നത്. 70,000-ത്തോട് അടുത്ത് അദ്ദേഹത്തിന്റെ ലീഡ് ഉയർന്നു നിൽക്കുകയാണ്. ദേശീയതലത്തിൽ തിരിച്ചടി നേരിടുമ്പോഴും തൃശ്ശൂരിൽ സുരേഷ് ഗോപി BJPക്കായി അക്കൗണ്ട് തുറന്നു എന്ന് ഉറപ്പിക്കാം. വോട്ടെണ്ണലിന്റെ എല്ലാ ഘട്ടത്തിലും മുന്നിട്ട് നിന്നാണ് നടന്റെ ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരത്തെ തോറ്റ സുരേഷ് ഗോപിയെ ഇത്തവണ തൃശ്ശൂർക്കാർ കൈവിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് അനുകൂലമാക്കിയ ഒരു വിജയം തന്നെയാണ് തൃശ്ശൂരിൽ എന്തായാലും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇടത് വലത് മുന്നണികൾ നടത്തിയ നീക്കമെല്ലാം വിഫലമായി എന്ന് വേണം പറയാൻ. വിവാദങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. തിളക്കമാർന്ന വിജയവുമായി MP ആവുകയാണ് സുരേഷ് ഗോപി. കലാകാരൻ എന്ന നിലയിൽ നോമിനേറ്റഡ് രാജ്യസഭാ അംഗമായ പ്രവർത്തന കരുത്ത് സുരേഷ് ഗോപിക്കുണ്ട്. ഇതുമായാണ് ലോക്സഭയിലേക്ക് നടൻ പോകുന്നത്. അങ്ങനെ തൃശ്ശൂരിനെ സുരേഷ് ഗോപി അങ്ങ് എടുക്കുകയാണ്. BJP പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് സുരേഷ് ഗോപി നേടുന്നത്. നിയമസഭയിൽ O Rajagopal ജയിച്ച് BJP account തുറന്നിരുന്നു. എന്നാൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും BJPക്ക് ആദ്യമായാണ് ഒരംഗത്തെ കിട്ടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. പൂരം മുടങ്ങിയതും സുരേഷ് ഗോപിക്ക് നേട്ടമായി മാറി. ഇതിന്റെ തരംഗം തൃശ്ശൂരിൽ അലയടിച്ചു എന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ വിജയം. UDFിൽ നിന്ന് വൻതോതിൽ വോട്ട് BJPയിലേക്ക് ചോർന്നു. ഇടതുപക്ഷത്ത് സുനിൽകുമാറിനെ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനുമായി. തൃശ്ശൂരിൽ K മുരളീധരനെ ഏൽക്കുന്നത് വമ്പൻ തോൽവിയാണ്. കാരണം UDFിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവ് തന്നെയാണ് സുരേഷ് ഗോപിക്ക് എതിരാളിയായിട്ട് UDF അവിടെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ K മുരളീധരനെ പോലും, അതായത് വമ്പന്മാരെ പോലും തിരിച്ചടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ വോട്ട് നില തൃശ്ശൂരിൽ ഉയരുന്നത്. വടകരയിൽ നിന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായിട്ടാണ് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായ K മുരളീധരനെ നിർത്തിയത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ UDFും LDFും മാറി മാറി മുന്നേറിയ മണ്ഡലത്തിൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതോടെയാണ് സുരേഷ് ഗോപി തന്റെ മേൽക്കൈ നേടിയത്. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സര രംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിരലിലെണ്ണാവുന്ന ദിവസത്തിൽ പ്രചാരണം ശക്തമാക്കുകയും ഇരു മുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം 2,93,822 വോട്ടുകളാണ് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് നേടിയത്. അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോൾ വിജയമാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയം കത്തിനിന്ന സാഹചര്യത്തിലാണ് 2019 സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ പരീക്ഷിക്കാൻ BJP നേതൃത്വം തയ്യാറായത്. ബാലികേറ മലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു BJPയുടെ പടനീക്കം. അതിനായി പ്രധാനമന്ത്രി മോദിയെ തന്നെ പലതവണ രംഗത്തിറക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് ഔദ്യോഗികമായി അല്ലാതെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയായിരുന്നു.
സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 തവണയാണ് തൃശൂരിൽ വന്നത് എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. മോദി തരംഗത്തിനൊപ്പം സുരേഷ് ഗോപിയുടെ ആക്ഷൻ ഹീറോ പരിവേഷവും തൃശൂർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മോദിക്ക് വേണ്ടി തൃശൂരിനെ സുരേഷ് ഗോപി ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനിടെ തൃശൂർ എനിക്ക് വേണം, ഞാനങ്ങ് എടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ ഡയലോഗും വലിയ ഹിറ്റായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയതോടെ അത് പിന്നെ പലരും പലവട്ടം പരിഹാസമാക്കി മാറ്റി. എന്നാൽ ഒടുവിൽ തൃശൂർ അങ്ങ് എടുത്ത് സുരേഷ് ഗോപി വിമർശകർക്ക് കനത്ത മറുപടി നൽകിയിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ മധുരമുള്ള വിജയമാണ് സുരേഷ് ഗോപി സമ്മാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വോട്ട് നില ലീഡ് അദ്ദേഹത്തിന്റെ 70,000-ത്തോട് അടുത്തിരിക്കുകയാണ്. ഏതായാലും തൃശൂർ അങ്ങ് ഉറപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി.